നാല് പെൺമക്കൾക്ക് ജന്മം നൽകിയതിന്റെ പേരിൽ ഒരു കാലത്ത് നിരവധി പരിഹാസങ്ങളും കുത്തുവാക്കുകളും കേട്ട ദമ്പതികളാണ് കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും. എന്നാൽ ഇന്ന് ഇരുവരും അറിയപ്പെടുന്നതും ആളുകൾ സ്നേഹിക്കുന്നതും സഹാനയുടെയും ദിയയുടെയും ഇഷാനിയുടെയും ഹാൻസിയുടെയും മാതാപിതാക്കൾ എന്ന ലേബലിലാണ്. നാം ഒന്ന് നമുക്ക് രണ്ട് എന്ന രീതി എല്ലാ ആളുകളും പിന്തുടരുന്ന കാലത്താണ് കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും നാല് മക്കൾക്ക് ജന്മം നൽകിയത്. ഇപ്പോഴിതാ വീട്ടിൽ രണ്ടിൽ കൂടുതൽ മക്കളുള്ളത് നല്ലതാണ് എന്ന് പറയുകയാണ് സിന്ധു. പുതിയ വ്ലോഗിൽ സംസാരിക്കുകയായിരുന്നു താരപത്നി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഉടനെ ഒരു കുഞ്ഞ് വേണമെന്ന പ്ലാനില്ലായിരുന്നു. നമ്മുടെ പ്ലാൻ ഒന്നും നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന പ്ലാൻ മറ്റൊന്നുമാണല്ലോ. അങ്ങനെ അമ്മു ജനിച്ചു. അമ്മു വന്ന ശേഷം രണ്ടാമത്തെ കുട്ടി ഉടനെ വേണമെന്നുള്ളത് എനിക്കുണ്ടായിരുന്നു. ആദ്യത്തെ കുട്ടി 1.5 വയസ്സാകുമ്പോൾ രണ്ടാമത് ഗർഭിണിയാണെങ്കിൽ ആദ്യത്തെ കുട്ടിക്ക് 2.5 വയസ്സാകുമ്പോൾ രണ്ടാമത്തെ കുട്ടി ജനിക്കും. മൂത്ത കുട്ടി അപ്പോൾ സ്കൂളിലൊന്നും പോകുന്ന പ്രായവുമല്ല. അതുകൊണ്ട് നമുക്ക് വളരെ റിലാക്സാണ് ആ സമയം. അല്ലാതെ മൂത്ത കുട്ടി സ്കൂളിൽ പോകുന്ന പ്രായമെങ്കിൽ അമ്മമാർക്ക് പ്രസവം കഴിഞ്ഞ് വിശ്രമിക്കാൻ സമയം കിട്ടില്ലെന്ന് വരില്ല. ഇഷാനി പിറന്ന സമയത്ത് അമ്മു സ്കൂളിൽ പോകാൻ തുടങ്ങിയതുകൊണ്ട് അവളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണമായിരുന്നു. അമ്മുവും ഓസിയും മാത്രമുള്ള സമയത്ത് അവർ രണ്ടുപേരെയും അപ്പച്ചിയെയും എന്നെയും കൊണ്ട് കിച്ചു എല്ലായിടത്തും കറങ്ങാൻ പോകുമായിരുന്നു. വലിയ ഗ്യാപ്പില്ലാതെ കുട്ടികളുണ്ടായാൽ കുറച്ചുകൂടി എളുപ്പമാണ്. അമ്മുവും ഹാൻസിയും തമ്മിൽ 10 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അതൊരു രസമാണ്. നാല് മക്കളുള്ളത് നല്ലതാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അമ്മുവും ഓസിയും മാത്രമുള്ള സമയത്ത് അവർ രണ്ടുപേരെയും അപ്പച്ചിയെയും എന്നെയും കൊണ്ട് കിച്ചു എല്ലായിടത്തും കറങ്ങാൻ പോകുമായിരുന്നു. വലിയ ഗ്യാപ്പില്ലാതെ കുട്ടികളുണ്ടായാൽ കുറച്ചുകൂടി എളുപ്പമാണ്. അമ്മുവും ഹാൻസിയും തമ്മിൽ 10 വയസ്സിന് വ്യത്യാസമുണ്ട്. അതൊരു രസമാണ്. നാല് മക്കളുള്ളത് നല്ലതാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അവർ പാമ്പേർഡല്ല. സ്വന്തം കാര്യം നോക്കാൻ അവർക്കറിയാം. ഷെയറിങ് മെന്റാലിറ്റി എല്ലാമുണ്ട്. എല്ലാവരെയും അറിഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്നത് അമ്മുവാണെന്നും സിന്ധു പറഞ്ഞു. കൃഷ്ണകുമാറും സിന്ധുവും സംസാരിച്ചുകൊണ്ടിരിക്കെ ആ ഫ്രെയിമിലേക്ക് ന്യൂമോൺ ദിയ കടന്നുവന്നു. ഡെലിവറി അല്ല തനിക്ക് പേടിയെന്നും ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്കിപ്പായി കിട്ടുകയാണ് വേണ്ടതെന്നും ഡെലിവറിയേക്കാൾ തനിക്ക് പ്രശ്നമായത് അതാണെന്നും ദിയ പറഞ്ഞു. ഡോമിക്ക് കുട്ടി വേണ്ടേ എന്ന് ബേബി പ്ലാനിനെക്കുറിച്ച് സിന്ധുവിനോട് ചോദിച്ചപ്പോൾ രസകരമായ മറുപടിയാണ് ദിയ പറഞ്ഞത്. ഒരെണ്ണം ഓക്കെയാണ്. 2, 3, 5 ഒന്നും വേണ്ടെന്ന് ദിയ പറഞ്ഞു. ഓമിക്കൊരു കൂട്ട് വേണ്ടേ എന്ന് ബേബി പ്ലാനിനെക്കുറിച്ച് സിന്ധു ദിയയോട് ചോദിച്ചപ്പോൾ രസകരമായ മറുപടിയാണ് ദിയ പറഞ്ഞത്. ഒരെണ്ണമൊക്കെ പോരെ. രണ്ട് മൂന്ന് കുട്ടികളൊന്നും വേണ്ട എന്നാണ് ദിയ പറഞ്ഞത്. നമുക്ക് അവിടെ ഓസിയും ഇഷാനയുമൊക്കെയില്ലേ. അവർക്കൊക്കെ കുട്ടികളുണ്ടാകുമ്പോൾ അവർക്കെല്ലാവർക്കും ഒരു കൂട്ടാവുകയില്ലേ. നമുക്ക് ഇവിടെ ഒരു ഓസിയും ഇഷാനയുമൊക്കെ വേണ്ടേ എന്നായിരുന്നു സിന്ധു അടുത്ത ചോദ്യം. ഈ വീട്ടിൽ ലോഡ് കണക്കിന് ആളുകളില്ലേ. എല്ലാവരോടും പ്രസവിച്ച് കൂട്ടാൻ പറയാം. ഓമിക്ക് അതും ഒരു കൂട്ടാണല്ലോ എന്നായിരുന്നു അതിന് ദിയ നൽകിയ മറുപടി. നമുക്ക് ഒരു പഞ്ചായത്ത് സൃഷ്ടിക്കുമെന്ന് സിന്ധുവും പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റായി അമ്മയ്ക്ക് കയറി ഇരിക്കാമെന്ന് ഓസിയും കൂട്ടിച്ചേർത്തു.